മുറിച്ചു മാറ്റപ്പെട്ടത്, അതായത് ദലനം ചെയ്യപ്പെട്ടത് എന്ന അർത്ഥത്തിലാണ് ദളിത് എന്ന പദം ഉപയോഗിക്കുന്നത്. സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു ജനവിഭാഗം തങ്ങളുടെ സ്വത്വബോധവും പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതാണ് ദളിത് സാഹിത്യമെന്ന് പൊതുവെ അർത്ഥമാക്കപ്പെടുന്നു. യാഥാസ്ഥിതികർക്ക് എതിരെയുള്ള കീഴാളരുടെ പ്രതിഷേധമാണ് ഈ സാഹിത്യ വിഭാഗം. ജനാധിപത്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയാണ് ഇത്തരം കൃതികളിൽ ആധികാരികമായി ഊന്നൽ നൽകപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ആശയങ്ങൾ. പാരമ്പര്യവാദികളെ താലോലിച്ചിരുന്ന സാഹിത്യ സങ്കല്പങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് ദളിത് സാഹിത്യത്തിന്റെ ഒരു രീതി. ദളിതർ നേരിടുന്ന ജാതീയവും വർഗപരവുമായുള്ള പ്രശ്നങ്ങളെ ദളിത് സാഹിത്യം തുറന്നുകാട്ടുന്നു. തങ്ങൾക്ക് ലഭിക്കേണ്ട മാനുഷികമായ അന്തസ്സിനു വേണ്ടി അവർ വാദിക്കുന്നു. ഇന്ത്യയിലെ ഏത് പ്രദേശത്തെ ദളിത് സാഹിത്യം പരിശോധിച്ചാലും നീതിക്കും സമത്വത്തിനും വേണ്ടിയുള്ള അവരുടെ ശക്തമായ മുറവിളി അതിൽ കാണാനാകും. മറ്റ് സാഹിത്യ വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു തലം ഇതിനുണ്ട്. ഇന്ത്യയിൽ മറാഠിയാണ് ഏറ്റവും കൂടുതൽ ദളിത് സാഹിത്യ രചനകൾ ഉണ്ടായിട്ടുള്ള ഭാഷ. ദളിതർക്ക് വേണ്ടി മറ്റു വിഭാഗത്തിലുള്ളവരും എഴുതാറുണ്ട്. ഇതിനെ ദളിത് പക്ഷരചന എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി, ചങ്ങമ്പുഴയുടെ വാഴക്കുല, തകഴിയുടെ രണ്ടിടങ്ങഴി തുടങ്ങിയവയൊക്കെ ദളിത് പക്ഷ രചനകളായി കണക്കാക്കാനാകും. 1882-ൽ ആർച്ച് ഡീക്കൻ കോശി എഴുതിയ പുല്ലേലി കുഞ്ചു എന്ന നോവൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കൃതിയാണ്. അടിമത്തം, നിസ്സഹായത, അവഹേളനം, ദാരിദ്ര്യം തുടങ്ങി ദളിതർ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ദളിത് സാഹിത്യകൃതികളിൽ കാണാനാകും. തങ്ങൾ അനുഭവിക്കുന്ന ഈ വേദന മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് ഇവർ സാഹിത്യത്തിൽ ഇങ്ങനെ എഴുതുന്നത്. കറുത്ത വർഗക്കാരുടെ സാഹിത്യം എന്നറിയപ്പെടുന്ന ബ്ലാക്ക് ലിറ്ററേച്ചർ ദളിത് സാഹിത്യവുമായി സാമ്യം വഹിക്കുന്ന ഒന്നാണ്. കറുത്തവരും ദളിതരും തങ്ങളുടെ മേൽ അധീശത്വത്തിനും രാഷ്ട്രീയ അധികാരികൾക്കും അത്യാചാരങ്ങൾക്കും എതിരായാണ് സമരം ചെയ്യുന്നത്. ആദിവാസികൾ വനങ്ങളിലും അയിത്തക്കാർ നാട്ടിൽ അടിമത്തത്തിലും കഷ്ടപ്പെട്ടു. നീഗ്രോ എന്ന പദത്തിനു പകരം കറുത്തവൻ എന്ന പേര് ആഫ്രിക്കക്കാർ സ്വീകരിച്ചതുപോലെ ഇന്ത്യയിൽ ഹരിജൻ എന്ന പേര് നിരാകരിച്ചുകൊണ്ട് ദളിത് എന്ന വാക്ക് സ്വീകരിക്കുകയുണ്ടായി.
അംബേദ്കറുടെ കാഴ്ചപ്പാടിൽ നിന്ന് ഊർജം പകർന്നുകൊണ്ട് ഇന്ത്യയിലെ ദളിതർ തങ്ങളുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നു. 1920-ൽ മഹാരാഷ്ട്രയിൽ വേരൂന്നി തുടങ്ങിയ ദളിത് സാഹിത്യ പ്രസ്ഥാനത്തിന് ശക്തമായ അടിത്തറ പാകിയ എഴുത്തുകാർ ഗോപാൽ ബാബ വലങ്കർ, പണ്ഡിറ്റ് കോണ്ടിറാം, കിഷൻ ഫഗോജി ബൻസോദ് എന്നിവരാണ്. ദളിതർ അനുഭവിച്ചിരുന്ന ദൈന്യതകളിലേക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി തൂലിക ചലിപ്പിച്ചവരാണ് ഇവർ. ഏതാണ്ട് 1950-കളുടെ തുടക്കത്തിൽ സ്ഥാപിതമായ സിദ്ധാർത്ഥ് സാഹിത്യ സഭയാണ് ദളിത് സാഹിത്യരംഗത്തുണ്ടായ ഏറ്റവും ശക്തമായ മുന്നേറ്റം. ഘനശ്യാം തൽവാദ്കറാണ് ബിരുദധാരികളായ നിരവധി ദളിത് യുവാക്കളെ ചേർത്ത് ഈ സംഘടന ഉണ്ടാക്കിയത്. അതിലെ അംഗങ്ങൾ അംബേദ്കർ സ്ഥാപിച്ച സിദ്ധാർത്ഥ് കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നു. സിദ്ധാർത്ഥ് സാഹിത്യ സംഘത്തിൽ നിന്നാണ് പിന്നീട് മഹാരാഷ്ട്ര ദളിത് സാഹിത്യ സംഘ് രൂപം കൊള്ളുന്നത്. 1950-60-കളിലെ ദളിത് സാഹിത്യ സൃഷ്ടിയിൽ ഏറെയും പ്രകാശിതമായത് പ്രബുദ്ധ ഭാരത് എന്ന ആനുകാലികത്തിലൂടെയായിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ മുഖപത്രമായിരുന്നു അത്. എന്നാൽ അതിൽ വന്ന ദളിത് രചനകൾ ഇതിവൃത്തപരമായി ദളിത് ആയിരുന്നുവെങ്കിലും ആവിഷ്കാരപരമായി പാരമ്പര്യ രീതി സ്വീകരിച്ചവയായിരുന്നു. മറാഠി സാഹിത്യത്തിൽ VS ഖാണ്ഡേക്കറും മറ്റും ചെലുത്തിയിരുന്ന ശക്തമായ സ്വാധീനത്തിൽ നിന്ന് അന്നത്തെ എഴുത്തുകാർക്ക് പൂർണ്ണമായും വിട്ടുനിൽക്കാനായില്ല എന്നാണ് ഇതിനർത്ഥം. 1958-ൽ നടന്ന ആദ്യത്തെ ദളിത് സാഹിത്യ സമ്മേളനത്തിൽ വച്ചാണ് ദളിത് സാഹിത്യം എന്ന പദം രൂപം കൊണ്ടത്. ആ സമ്മേളനത്തിൽ പാസാക്കിയ 5-ാം നമ്പർ പ്രമേയം ഇതായിരുന്നു: ദളിതരാൽ എഴുതപ്പെട്ടതോ ദളിതരെക്കുറിച്ച് മറ്റുള്ളവർ എഴുതുന്നതോ ആയ മറാഠി സാഹിത്യം ദളിത് സാഹിത്യം എന്ന സവിശേഷ നാമത്തിൽ അറിയപ്പെടണം. അതിന്റെ സാംസ്കാരിക പ്രാധാന്യം മനസ്സിലാക്കി സർവകലാശാലകളും സാഹിത്യ സംഘടനകളും അതിന് അർഹമായ സ്ഥാനം നൽകുകയും വേണം. ഈ സമ്മേളനത്തെ തുടർന്നുണ്ടായ ദളിത് സാഹിത്യ മുന്നേറ്റങ്ങളിൽ 3 സരണികൾ ഉണ്ടായിരുന്നു. ഒന്ന്, അംബേദ്കറിസത്തോടൊപ്പം മാർക്സിസത്തിന്റെയും അടിത്തറയിൽ കാലൂന്നി നിന്ന് വേണം ദളിത് സാഹിത്യരചന നിർവഹിക്കേണ്ടത്. 2, അംബേദ്കറിസം മാത്രമേ ദളിത് സാഹിത്യരചനയുടെ ജീവവായു ആകാവൂ. 3, ദളിത് സാഹിത്യരചനയ്ക്ക് അവലംബമാക്കേണ്ടത് ബൗദ്ധ സാഹിത്യത്തെയാണ്. എന്നാൽ മറാഠി ദളിത് സാഹിത്യത്തിൽ മാർക്സിനെ പാടെ നിരാകരിക്കുന്ന ഒരു രീതിയും അദ്ദേഹത്തിന്റെ ചിന്തയെ അംബേദ്കറിനോട് ചേർത്ത് വയ്ക്കുന്ന മറ്റൊരു രീതിയും നിലവിലുണ്ട്. അംബേദ്കറിന്റെ ജാതി വിരുദ്ധ ചിന്തയും മാർക്സിന്റെ വർഗ വൈരുദ്ധ്യ ചിന്തയും ഒരുമിച്ച് കാണാൻ ശ്രമിക്കുന്ന എഴുത്തുകാരും ഉണ്ട്.
മാർക്സിന്റെ വിശകലനങ്ങൾക്ക് കണ്ടെടുക്കാനാകാത്ത ആഴങ്ങളിലാണ് ദളിത് സാഹിത്യത്തിന്റെ ആത്മാവ് എന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. അമേരിക്കയിലെ കറുത്തവർ കറുപ്പിനെയും കറുത്ത അവബോധത്തെയും കൊണ്ടാടുമ്പോൾ ഇന്ത്യയിലെ ദളിതർ ദളിത് സ്വത്വത്തെയും ദളിത അവബോധത്തെയും എഴുത്തിൽ ആഘോഷിക്കുന്നു. 1960കളിൽ മറാഠി സാഹിത്യത്തിൽ ഉദയം ചെയ്ത പല നൂതന പ്രവണതകളും ദളിത് സാഹിത്യത്തിന്റെ ഗതിവേഗം കൂട്ടി. അക്കൂട്ടത്തിൽ നാരായൺ സുർവേയുടെ കവിതകൾ, ക്ഷുഭിത യൗവനങ്ങളെ ചിത്രീകരിച്ച കഥകൾ, അണ്ണാ ഭാവു സാഥേയുടെയും ശങ്കർ റാവു ഖരത്തിന്റെയും രചനകൾ, ലിറ്റിൽ മാഗസിനുകൾ എന്നിവയ്ക്ക് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. അവയിൽ ദളിത് സാഹിത്യത്തിന്റെ കരുത്ത് വ്യക്തമാക്കിയ ശക്തമായ രചന ബാബുറാവു ബാഗുലിന്റെ ചെറുകഥകളായിരുന്നു. അദ്ദേഹത്തിന്റെ When I Had Concealed My Caste എന്ന ചെറുകഥാ സമാഹാരം മറാഠി സാഹിത്യത്തിൽ കൊടുങ്കാറ്റ് തന്നെ ഉയർത്തി. കറുത്ത വർഗക്കാരുടെ ജാസ് സംഗീതത്തിന്റെ കരുത്താണ് ആ കഥകൾക്കുള്ളത് എന്ന് വിലയിരുത്തപ്പെട്ടു. ബ്ലാക്ക് ലിറ്ററേച്ചറിൽ നിന്ന് ഊർജം ശേഖരിച്ച എം.എൻ. വാൻഖഡെയാണ് ദളിത് സാഹിത്യ പ്രസ്ഥാനത്തിന് ഊർജം പകർന്ന മറ്റൊരു വ്യക്തി. 1967 ഏപ്രിൽ 30-ന് ബൗദ്ധ സാഹിത്യ പരിഷത്ത് സമ്മേളനത്തിൽ വച്ച് അദ്ദേഹം നടത്തിയ പ്രഭാഷണം ദളിത് സാഹിത്യത്തിന് കുറച്ചുകൂടി കൃത്യമായ ദിശാബോധം നൽകി. ഔറംഗാബാദിൽ അംബേദ്കർ സ്ഥാപിച്ച മിലിന്ദ് കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു അദ്ദേഹം. ഈ കോളേജിലെ വിദ്യാർത്ഥികൾ രൂപീകരിച്ച മിലിന്ദ് സാഹിത്യ പരിഷത്തും പരിഷത്ത് പ്രസിദ്ധീകരിച്ച അസ്മിത എന്ന മാഗസീനും ദളിത് സാഹിത്യത്തിന് ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ദളിത് സാഹിത്യ പ്രസ്ഥാനത്തിലൂടെ പിറവിയെടുത്ത ഒരു സാമൂഹിക വിമോചന സംഘടനയാണ് ദളിത് പാന്തേഴ്സ്. 80കളുടെ തുടക്കത്തിൽ ദളിത് സാഹിത്യത്തിന് സാർവത്രികമായ അംഗീകാരം ഉണ്ടായിത്തുടങ്ങി. മഹാരാഷ്ട്രയിലെ ഏതാനും ദളിത് സാഹിത്യകാരന്മാർക്ക് സംസ്ഥാന സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ചു. സ്കൂളുകളിലും കലാശാലകളിലും ദളിത് സാഹിത്യ രചനകൾ പഠിപ്പിച്ചു തുടങ്ങുകയും ചെയ്തു. ദളിത് സാഹിത്യ കൃതികൾക്ക് വിവർത്തനങ്ങളുണ്ടായി എന്നുള്ളതാണ് മറ്റൊരു മുന്നേറ്റം. ഈ കാലഘട്ടത്തിലാണ് മറാഠി ഭാഷയിൽ നിന്ന് ദളിത് സാഹിത്യകൃതികൾ ഇതര ഭാഷാ സാഹിത്യങ്ങളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. ഹിന്ദി, തമിഴ്, ബംഗാളി, ഗുജറാത്തി, കന്നഡ, മലയാളം, തെലുഗു തുടങ്ങിയ ഭാഷകളിലും ഒരു പുതിയ ജീവിതത്തിന്റെ സമരോത്സുകമായ കാലമായിരുന്നു ഇത്. 960കളിൽ ദളിത് സാഹിത്യം മറാഠിയിൽ വന്നെങ്കിലും 90കൾ കഴിഞ്ഞപ്പോഴാണ് തമിഴിലും മറ്റും ഇത് ശക്തി പ്രാപിച്ചത്. ദളിത് സാഹിത്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സാഹിത്യരൂപങ്ങൾ ആത്മകഥകളാണ്.
മലയാളത്തിൽ CK ജാനുവിന്റെ ആത്മകഥയും പൊക്കുടന്റെ കണ്ടൽക്കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്ന കൃതിയും ഏറെ ശ്രദ്ധേയമാണ്. കേരളത്തിലെ ആദ്യത്തെ ദളിത് കൃതിയായി പരിഗണിക്കപ്പെടുന്നത് ആർച്ച് ഡീക്കൻ കോശി രചിച്ച പുല്ലേലി കുഞ്ചു എന്ന നോവലാണ്. Pandit KP Karuppan, TKC Vaduthala, Kaviyoor Murali, D Rajan, Paul Chirakkarode, Narayan തുടങ്ങിയവരുടെ രചനകളും ഈ വിഭാഗത്തിൽ ശ്രദ്ധേയമാണ്. മലയാളത്തിലെ യുവ എഴുത്തുകാരായ Raghavan Atholi, S Joseph, C Ayyappan, MR Renukumar, MB Manoj തുടങ്ങിയ എഴുത്തുകാർ ഈ വിഭാഗത്തിൽ ശ്രദ്ധേയമായ രചനകൾ എഴുതിയിട്ടുണ്ട്.